പാലിയേറ്റീവ് വാരാചരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ അർബുദ രോഗികൾക്ക് ടോയ്ലറ്റ് സാമഗ്രികൾ ഉൾപ്പെടെയുള്ള കിറ്റുകൾ വിതരണം ചെയ്തു. കനോസ കോൺവെന്റ് സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് വിതരണം നടത്തിയത്. താലൂക്ക് ആശുപത്രിയിലെ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന പരിപാടിയുടെ ഭാഗമായാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന പേരിൽ നടത്തുന്ന സാന്ത്വന പരിചരണ പരിപാടിയിലാണ് കരുനാഗപ്പള്ളി കനോസ കോൺവെന്റ് സ്കൂളും പങ്കാളികളായത്. പ്രഥമാധ്യാപിക സിസ്റ്റർ മേരി കുര്യാക്കോസ്, സിസ്റ്റർ ജസീന എന്നിവരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള 30 അംഗ സംഘം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ക്യാൻസർ രോഗികളെ സന്ദർശിച്ച് വിദ്യാർത്ഥികൾ സമാഹരിച്ച സാമഗ്രികൾ അടങ്ങുന്ന കിറ്റുകൾ വിതരണം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന പരിചരണത്തെക്കുറിച്ച് മെഡിക്കൽ ഓഫീസർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. 20-ന് നടക്കുന്ന ക്യാൻസർ കുടുംബ സംഗമത്തിലും കുട്ടികൾ സമാഹരിച്ച സാധന സാമഗ്രികൾ വിതരണം ചെയ്യുമെന്ന് പ്രഥമാധ്യാപിക പറഞ്ഞു. പാലിയേറ്റീവ് ഇൻചാർജ് വിജയലക്ഷ്മി, പാർവതി എന്നിവർ പങ്കെടുത്തു.
പക്ഷേ എവിടെ ചെന്നാലും സമൂഹത്തിൽ വളരെയേറെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, അത് പാവപ്പെട്ട ദുരിതം എന്ന് പറയുമ്പം സാമ്പത്തികം മാത്രമല്ലല്ലോ, ഏത് തരത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നവരെ കണ്ടാലും അവരുടെ മനസ്സ് ആ വിഭാഗത്തിലേക്ക് പോകണം, അവരെ എങ്ങനെയും സഹായിക്കണം എന്നുള്ളൊരു മാനസിക പക്വത കുട്ടികൾക്ക് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
News bureau, Karunagappally.